അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഒരു മാസം നമ്മളെ വിട്ടകന്നു. ആ വസന്ത പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് അകലുമ്പോൾ ആ വസന്തത്തിലെ പുഷ്പങ്ങൾ ഓരോന്നും കായ്കളാക്കി തീർക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നത് ആദ്യമായി നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ഒരു റമളാനിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. ഇനി ഒഴി കഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള യാതൊരു പഴുതും നമുക്ക് മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ ഈ റമളാനിലൂടെ നാം എടുത്ത അല്ലെങ്കിൽ നാം നേടിയെടുത്ത ആ ഒരു ഔദ്ധത്യം അല്ലെങ്കിൽ ആ ഒരു നന്മ അതെങ്ങനെ നാം ഉപയോഗപ്പെടുത്തണമെന്നത് ചിന്തിച്ച് വിലയിരുത്തി മുന്നോട്ട് പോവുക എന്ന ദൗത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ നോമ്പ് കഴിഞ്ഞു പോയല്ലോ എന്ന് പറയുമ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടില്ല, നോമ്പ് ഇനിയും ബാക്കിയുണ്ട്. റമദാൻ മാത്രമാണ് കഴിഞ്ഞത്. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനാകുന്ന രീതിയിൽ നമുക്ക് നോമ്പ് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ രാത്രി നമസ്കാരത്തിൻ്റെ കാര്യവും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്ന ഒരു കാര്യം, യാ അയ്യുഹന്നാസ്, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അഫ്ഷുസലാം, നിങ്ങൾ സലാം വാരിയെറിയണം. അറിയുന്നവരോടും അറിയാത്തവരോടും ഒക്കെ തന്നെ സലാം വ്യാപിപ്പിക്കുക. ഒരാളെ മുന്നിൽ നിന്നും സലാം പറയുന്നതിൽ നിന്ന് നമ്മൾ വിട്ടൊഴിഞ്ഞു മാറരുത്. കാരണം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ശക്തമായ നിർമ്മിതിക്ക് അനിവാര്യമാണ് സലാം. അതുകൊണ്ട് സലാം വർദ്ധിപ്പിക്കുക. അപ്പോൾ അത്തയമുത്താം, നമ്മൾ നോമ്പിന് റമദാനിൽ നിർവഹിച്ച പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പാവപ്പെട്ടവനെ അന്വേഷിച്ച് പിടിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകാൻ നാം കാണിച്ച ഔത്സുക്യം അത് ഇനിയും തുടർന്ന് അങ്ങോട്ട് നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. കാരണം പട്ടിണിയും പരിവട്ടവും പ്രയാസങ്ങളും നമുക്ക് ചുറ്റും ഒരുപാട് അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്ന തിരിച്ചറിവ് നാം സ്വയം മനസ്സിലാക്കിയതിലൂടെ നാം നേടിയെടുത്ത ആ തിരിച്ചറിവ് അറിവിനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. റസൂലുള്ള പറയുക, കുടുംബ ബന്ധം വളരെയധികം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കുക. വിട്ടുപോയത്, മുറിച്ചു മാറ്റപ്പെട്ടത് അതൊക്കെ തന്നെ ഒന്നുകൂടി ക്രമീകരിച്ചെടുത്തുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കുക. മാത്രമല്ല, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ എഴുന്നേറ്റുകൊണ്ട് ലോകത്തിൻ്റെ നാഥനോട്, ലോകത്തിൻ്റെ സൃഷ്ടാവിനോട് ആ സമാധാനത്തോടുകൂടി നമ്മുടെ കാര്യങ്ങൾ ഓരോന്നും പറയുക എന്നത്, വസല്ലു, നിങ്ങൾ നമസ്കരിക്കുക. എപ്പോൾ എല്ലാ ആളുകളും കിടന്നുറങ്ങുന്ന സമയത്തുള്ള രാത്രി നമസ്കാരം ഇനിയും നാം തുടർന്നു കൊണ്ടിരിക്കുക. എന്നാൽ നമുക്ക് തദ്ഖുലുൽ ജന്നത്ത, നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും ബിസലാമിൻ, സമാധാനത്തോടു കൂടി.